അമ്മ ഇറച്ചിയൊന്നും മേടിക്കണ്ട, സാരമില്ലായിരുന്നു. പക്ഷെ കുറച്ച് മീനെങ്കിലും വാങ്ങിക്കായിരുന്നു അമ്മേ. ഇതിപ്പോ ഈ മീൻ മേടിക്കണമെങ്കിൽ ഇപ്പൊ ടൗണിലേക്ക് പോകണ്ടേ? ഇതാര് പോയി മേടിച്ചോണ്ട് വരും മീനൊക്കെ? അല്ല, അതിപ്പോ ചേട്ടനോട് പറയായിരുന്നു. അച്ഛനും അമ്മയും വരുന്ന കാര്യം ഞാൻ ചേട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ ഒന്ന് വിളിച്ച് പറയുന്ന കൂട്ടത്തിൽ കുറച്ച് മീൻ ഇവിടെ കൊണ്ടു തന്നിട്ട് പോവോന്ന് ചോദിക്കായിരുന്നു. ആ, ഇന്ന് അവനെ ടൗണിലോട്ട് വിട്ട് മീനും മേടിപ്പിച്ച് ഇവിടെ വന്ന് നിന്റെ അച്ഛനും അമ്മേനെയും കണ്ട് അവരോട് സംസാരിച്ച് അവന്റെ ഇന്നത്തെ പണി കളയണം അല്ലെ? മിനി ഞാൻ ഇതുപോലെ ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് അവനെ വിളിച്ച് വരുത്തി ഉച്ച വരെയുള്ള അവന്റെ പണി കളഞ്ഞു. ഏഹ് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് പോയിട്ടാണ് ചെറുക്കൻ പണിക്ക് പോയത്. ഇങ്ങനെ ഈ പണിക്ക് പോയ ചെറുക്കനെ പണിയെടുക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഓരോ ആവശ്യത്തിന് വിളിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? അവൻ പണിയെടുത്തോണ്ട് വില കൊണ്ടുവന്നാലല്ലേ വായിലോട്ട് വെക്കാൻ പറ്റുള്ളൂ. ഏഹ് ഭക്ഷണം കഴിച്ച് ജീവിക്കണ്ടേ ഇവിടെ? അപ്പൊ അവൻ പണിയെടുക്കട്ടെ, പണിയെടുക്കുന്ന ചെറുക്കന്റെ സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ട്. അല്ലമ്മേ, അച്ഛനും അമ്മയും കുറെ കാലം കൂടിയിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ആറേഴ് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ കുറെ കാലം കൂടി വരുമ്പം ചോറിന് എന്തെങ്കിലുമൊക്കെ കറി കൊടുക്കണ്ടേ അമ്മ? ശരി, ഇത് അവരവിടെ പട്ടിണി കിടക്കുമൊന്നും അല്ലല്ലോ. അവർക്കവിടെ കഴിക്കാനുള്ള വകയുണ്ടേ ഉണ്ട്. ഏ പിന്നെ ഇതിപ്പോ അവര് വരുന്നുണ്ടെന്നും പറഞ്ഞ് അതും ഇതും മേടിച്ചിങ്ങനെ ഉണ്ടാക്കി പെറുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഒരു വേണ്ടാത്ത ശീലങ്ങളാണ്. ഇന്നിപ്പോ അവര് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതും ഇതും ചിക്കനും മീനും എല്ലാം ആക്കി പെറുക്കി വെക്കും. അപ്പൊ അടുത്ത പ്രാവശ്യം അവര് വരുമ്പോ അതിൽ കൂടുതൽ പ്രതീക്ഷിക്കും. ഇതൊക്കെ വേണ്ടാത്ത ശീലങ്ങളാ. ഇപ്പൊ നാളെ നിങ്ങൾ അങ്ങോട്ടൊരു ദിവസം പോകുമ്പോ അവിടെയും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കിയാൽ മതിയെന്നേ. ഏ ഇതിപ്പോ അവര് വിരുന്നുകാരൊന്നും അല്ലല്ലോ, നിന്റെ അച്ഛനും അമ്മയല്ലേ. ഏ
എന്താടി എൻ്റെ മുഖത്തൊരു വിഷമം?
എനിക്ക് നല്ല വിഷമമുണ്ട്. പാവം എൻ്റെ അച്ഛനും അമ്മയും എത്ര നാൾ കൂടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അവർക്ക് കൊടുത്തതോ ചോറും സാമ്പാറും തോരനും. അവരെന്ത് വിചാരിച്ചു കാണും? ഏ അവരോട് അവർക്ക് കുറച്ചെങ്കിലും ഒരു വില ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി നല്ല ഭക്ഷണം ആക്കി കൊടുക്കൂലേ?
എടി, അവർ വരുന്ന കാര്യം ഇന്നലെ എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരികയില്ലായിരുന്നോ?
അത് പിന്നെ അവരിന്ന് രാവിലെയാണ് വിളിച്ചു പറയുന്നത് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അത് പിന്നെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പൊ പിന്നെ ഇങ്ങോട്ടും കൂടെ വന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുന്നതാണ്. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞതാ, ഒന്നെങ്കിൽ നമുക്കൊരു ഓട്ടോക്കാരനെ വിടാം, അല്ലെങ്കിൽ ഞാൻ പൊക്കോളാം എന്ന് വരെ പറഞ്ഞു. ചേട്ടനെ പിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ എന്തായാലും സമ്മതിക്കൂലല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, എന്നിട്ട് അമ്മ സമ്മതിച്ചില്ല.
ആ സാരമില്ല, പോട്ടെ, നീ വിട്ടുകള.
അങ്ങനെ വിട്ടുകളയാനൊന്നും പറ്റത്തൊന്നുമില്ല. എനിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. അമ്മയുടെ ആരെങ്കിലും ഒക്കെ വരുമ്പോ എന്ത് നന്നായിട്ടാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. പോട്ടെ, അമ്മയുടെ മകളോ മകളുടെ ഭർത്താവോ വീട്ടുകാരോ ഒക്കെ വരുമ്പോ എത്ര നല്ല ഭക്ഷണങ്ങളാ ഉണ്ടാക്കി കൊടുക്കുന്നത്. എടി മോളെ, ദീപമോളുടെ അമ്മയെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, ഒരു ഉച്ചയാകാറാകുമ്പത്തേക്ക് ഇവിടെ എത്തുമെന്നാ പറഞ്ഞത്. അതെന്താ അവളുടെ അമ്മായിയമ്മ മാത്രം ഒറ്റയ്ക്ക് വരുന്നത്? അവള് വരുന്നില്ലേ? ഇല്ല, ദീപയ്ക്ക് ലീവില്ല. ഇതേ അവളുടെ ഒരു ദീപയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അത് എടുത്തോണ്ട് പോകാൻ വേണ്ടിട്ട് വരുന്ന, അവൾക്ക് എന്ത് ജോലി സ്ഥലത്ത് ആവശ്യമുണ്ടെന്ന്. അപ്പൊ പെണ്ണിന് വരാനിപ്പോ നേരമില്ലാത്തതുകൊണ്ട് അപ്പൊ അമ്മായിയമ്മേനെ പറഞ്ഞു വിടുന്നതാ ഇങ്ങോട്ട്. അപ്പൊ അത് എടുത്തോണ്ട് പോകാൻ വേണ്ടിട്ട് പുള്ളിക്കാരത്തി വരും. ഞാനേ ഓട്ടോക്കാരനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ ഞാന് ദീപമോളുടെ അമ്മായിയമ്മയ്ക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാ. അതുകൊണ്ട് ചെമ്മീനും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ബീഫും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബീഫ് അങ്ങോട്ട് വരട്ടിയാക്കാം, ഏഹ് ചെമ്മീനും ആക്കാം. പിന്നെ നമ്മുടെ അടുത്ത് മോരുകറി ഉണ്ടല്ലോ, മോരുകറി അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കൊടുത്ത് വേണം വിടാൻ വേണ്ടിയിട്ട്.
അപ്പൊ അവനത് കൊണ്ടുത്തരും കേട്ടോ. നീ നോക്കിയിരിക്കണേ, നീ ആ വഴിയിലോട്ട് ഇറങ്ങി നിൽക്കുക. അപ്പൊ അവനത് കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ ഹോൺ അടിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. പൈസ കൊടുക്കണം കേട്ടോ. ബീഫിന്റെ ബീഫ് പറഞ്ഞേക്കുന്നത് ഇപ്പം ഞാൻ മൂന്ന് കിലോ മേടിക്കാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന്റെ പൈസ, പിന്നെ ചെമ്മീൻ ഇച്ചിരി പൈസ അധികമാവും. അപ്പം ആ പൈസ കൊടുത്ത് അങ്ങോട്ട് മേടിക്കണം കേട്ടോ. ആ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. ആ, ഇച്ചിരി സമയം എടുക്കുമായിരിക്കും. ഉം. ഉഫ്, ഈ ഓട്ടോക്കാരനെ പറഞ്ഞു വിട്ടിട്ട് ഒരു മണിക്കൂറായി, അയാൾ ഇതുവരെ വന്നില്ലല്ലോ. അമ്മ വെറുതെ അയാളെ നോക്കി നിന്ന് കാലിന് വേദന ആക്കണ്ട. ആ ഓട്ടോക്കാരൻ വരുമൊന്നുമില്ല. വരിയല്ലേ? അതെന്താ വരാത്തത്? അവനോട് ഞാൻ പറഞ്ഞതാണല്ലോ വേറെ ഓട്ടത്തിനൊന്നും പോകരുത്, ഇതിവിടെ മേടിച്ചുകൊണ്ട് തന്നേച്ചിട്ടേ പോകാവുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം ഞാൻ പറഞ്ഞതാ. ഞാൻ അന്നേരം അധികം വൈകിയല്ല, ഒരു കാ മണിക്കൂർ കൊണ്ട് എത്താന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ വരികയല്ലേ. ഞാൻ അയാളോട് വിളിച്ചിട്ട് വരണ്ടാന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പൊ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൽക്കാലം ഇപ്പൊ സാധനങ്ങളൊന്നും വേണ്ട. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ ഞായറാഴ്ച ഞാനും ചേട്ടനും കൂടെ ടൗണിൽ പോകുന്നുണ്ട്, അന്നേരം വാങ്ങിക്കോളാന്ന് പറഞ്ഞു. അത് കൊള്ളാലോ. നീ അവനോട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? നീ പോയി മേടിച്ചോണ്ട് വരുവോ? ഇത് കൊണ്ടുവന്നാലല്ലേ ഉണ്ടാക്കി പെറുക്കി ആക്കി വെക്കാൻ വേണ്ടിട്ട് പറ്റുള്ളൂ. അതിന് ഭയങ്കര അഹങ്കാരമായി പോയല്ലോ. അതിനിപ്പോ ഇവിടെ ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കാന്. ഇന്നലത്തെ മീൻ പറ്റിച്ചതുണ്ട്, മോരുകറിയുണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറ് കൊടുക്കാം. അതിനിപ്പോ എന്താ? പിന്നെ തലേ ദിവസത്തെ മീൻ പറ്റിച്ചത് മോരുകറിയും കൂട്ടിയിട്ടല്ലേ എന്റെ മകളുടെ അമ്മായിയമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതിലിപ്പോ ഒരു കുറച്ചിൽ നമുക്ക് വേറെ ഉണ്ടോ? ആ പെങ്കൊച്ചിന് അവിടെ ഒരു വില ഉണ്ടാവുമോ? ഏ, ആ അമ്മ ഒരു കാര്യത്തിന് വേണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പം ഇവിടുന്ന് ഒരു നല്ലൊരു ഭക്ഷണം കൊടുക്കാതെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോളുടെ ആ വീട്ടിലെ ഒരു നിലയും വിലയും എന്താവും? അത് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഓ, അതൊന്നും നിനക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. ആ നീ എന്നോടൊരു വാക്ക് പറയാതെ അവനോട് വിളിച്ച് വരണ്ടെന്ന് പറയാൻ മാത്രം ഹ, കൊള്ളാലോ നീ. അല്ല, കഴിഞ്ഞ ആഴ്ച എന്റെ അമ്മ അച്ഛനും വന്നപ്പോഴേ ഈ സ്നേഹമൊന്നും ഞാൻ കണ്ടില്ലല്ലോ. ഇവിടെ ഉള്ളത് എന്താന്ന് വെച്ചാൽ അവർക്ക് കൊടുത്താൽ മതി, വേണ്ടാത്ത ശീലങ്ങളൊന്നും ശീലിപ്പിക്കണ്ടെന്നല്ലേ പറഞ്ഞത്. എന്നിട്ടിപ്പോ മകളുടെ അമ്മായിയമ്മ വരുന്നെന്ന് കേട്ടപ്പോ എന്താ ഒരു ഉത്സാഹം അല്ലേ? അതിന് എന്റെ മകളുടെ അമ്മായിയമ്മ വരുന്നതേ വെറുതെ വലിഞ്ഞു കയറി ചുമ്മാ കാര്യമില്ലാതെ വരുന്നതൊന്നുമല്ല. എന്റെ മകൾക്കൊരാവശ്യത്തിന് വേണ്ടിയിട്ട് അവളുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് അവള് പറഞ്ഞു വിടുന്നതാ ഇങ്ങോട്ട്. ഏ, അന്നേരം ആ മാന്യമായിട്ട് ഭക്ഷണം കൊടുത്ത് വിടണം. എന്റെ അമ്മയും അച്ഛനുമേ ഇങ്ങോട്ട് വരുമ്പോ കൈയും വീശി വെറുതെ അല്ല വരുന്നത്, ഒരു ചുമട് സാധനങ്ങളുമായിട്ടാ വരുന്നത്. അത് കുറെ ഓട്ടോയിലും കയറ്റി കുറെ തലയിലും വെച്ച് ചുമന്ന് കെട്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഏ, അവരെന്നെ കാണാൻ വേണ്ടിട്ട് എനിക്ക് വേണ്ടിയിട്ടാ വരുന്നത്, അല്ലാണ്ട് വെറുതെ വലിഞ്ഞു കയറി വരുന്നതൊന്നുമല്ലല്ലോ. ഹും, അതെ, പക്ഷഭേദം കാണിക്കാനാണെങ്കിൽ ഞാൻ അങ്ങേ അറ്റം പക്ഷഭേദം കാണിക്കും. നല്ലതാണെങ്കിൽ ഞാൻ നല്ലതാണ്, തെറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ. ഉം വെപ്രാളപ്പെടുവൊന്നും വേണ്ട. ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് ഫ്രൈഡ് റൈസ് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ദീപ എന്നെ വിളിച്ചായിരുന്നു, ഉച്ചയാവൂല, അതിനു മുമ്പേ അമ്മ ഇങ്ങ് എത്തുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് സമയം പോകൂലേ, അതുകൊണ്ട് ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ട് ചേട്ടൻ ഇങ്ങോട്ട് വരും.
മോളെ, അമ്മയോട് ക്ഷമിക്ക്. എന്റെ ഇടുങ്ങിയ ചിന്താഗതിയാ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവൂല അമ്മയുടെ ഭാഗത്തുനിന്ന്. നല്ലതാണെങ്കിൽ ഞാനും നല്ലതാമേ, മോശമാണെങ്കിലേ മോശമാവുള്ളൂ. ഏ കഴിഞ്ഞ ദിവസം അമ്മയുടെ ആങ്ങളെ ആങ്ങളയുടെ ഭാര്യയൊക്കെ വന്നില്ലേ? അപ്പൊ എന്തുമാത്രം സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചത്? ഒക്കെ ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയത്. ഇതൊക്കെ അമ്മ അമ്മയുടെ കണ്ണുകൊണ്ട് കാണുന്നതല്ലേ? എന്നിട്ട് പാവം പിടിച്ച എന്റെ അമ്മയും അച്ഛനും വന്നപ്പം അവർക്ക് ഒരു നേരം നല്ല ഭക്ഷണമെങ്കിലും കൊടുത്തു വിട്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ സീരിയലിലെ നടിമാര് പറയുന്നത് പോലെ എന്റെ അമ്മയും അച്ഛനും വരുമ്പോ അമ്മയുടെ ഇഷ്ടം പോലെ പച്ചവെള്ളം കൊടുത്തു വിട്ടാ മതി എന്നൊന്നും പറയാൻ എന്നെ കിട്ടൂല. എന്റെ അമ്മ അച്ഛനോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ എനിക്ക് നല്ല ദേഷ്യം വരും.